S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കട്ടപ്പന നഗരസഭ ആദരവ് നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
അനുമോദന യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭാ പരിധിയിൽ S S L C plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെയും ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഫുൾ എ പ്ലസ് വാങ്ങി അവർ നമ്മുടെ മാതാപിതാക്കന്മാർക്കും അധ്യാപകർക്കും മാതൃകയായിട്ട് വന്ന കുട്ടികളാണ്. പക്ഷേ മക്കളോട് ഞാൻ പറയുന്നു, മക്കളെ, നിങ്ങൾ മാതാപിതാക്കന്മാരെ ബഹുമാനിച്ചും ആദരിച്ചും മുന്നോട്ട് പോകണം. അതുപോലെ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ആ, ഒരുപാട് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്ന് അറിയുകയുണ്ടായി. എങ്കിലും ഓരോ സ്കൂൾ കോളേജുകളിലും സ്കൂളുകളിലും ചെല്ലുമ്പോൾ നിങ്ങളുടെ കടമ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ കടമ പഠിക്കുക എന്ന് തന്നെയാണ്. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളോട് പറയുന്നു, മക്കളെ, നിങ്ങൾ പല കോളേജുകളിൽ ചെന്ന് ചേരുമ്പോൾ നിങ്ങളൊരു തീരുമാനമെടുക്കണം. ഇപ്പോഴെന്റെ ലക്ഷ്യം പഠനം എന്നത് മാത്രമാണ്. പഠിച്ച ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എത്ര കഷ്ടപ്പെട്ടാണ് മാതാപിതാക്കൾ ഇന്ന് മക്കളെ ഓരോ വലിയ കോളേജിലേക്കൊക്കെ വിടുന്നേ. വീട്ടിലെ ഒരു കഷ്ടപ്പാടും അറിയിക്കാതെ മക്കൾ വളർന്ന് വലിയവരാകണം, അല്ലെ വലിയ നിലയിൽ എത്തണമെന്ന ഒരു ഉദ്ദേശത്തോടെ മാതാപിതാക്കൾ ലോണൊക്കെ എടുത്ത് മക്കളെ പഠിപ്പിക്കും. പക്ഷേ ഇവിടെ നിന്നും മാറിക്കഴിയുമ്പോൾ മക്കൾ മക്കളുടേതായ രീതിക്ക് മാറുന്നു. അതല്ല വേണ്ടത്. നമ്മൾ വീടിനും നാടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായി തന്നെ മാറണം. നമ്മളിലൂടെ നമ്മുടെ നാടറിയണം, നമ്മളുടെ വീടറിയണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കുട്ടികൾ ഫോണിൽ നോക്കി ഫോണിലൂടെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അറിയാനിടയായി, ഒരു കൊച്ചിനെ ഡിഗ്രിക്ക് കൊണ്ട് ബാംഗ്ലൂർ ചേർത്തു. ആ ബാംഗ്ലൂർ ചേർത്ത കഴിഞ്ഞപ്പോൾ ആ കുട്ടി എം ഡി എം എക്ക് അടിമപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ആ ആ, മാതാപിതാക്കളോട് ചോദിച്ചപ്പം മാതാപിതാക്കൾ പറഞ്ഞു, കുട്ടികൾ കൊച്ച് ബാംഗ്ലൂർ പഠിക്കുകയാണ്. പഠനം എന്താണ് എന്ന് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കാഞ്ഞിട്ടാണോ, ഇനി വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ, സാമ്പത്തികം കുഞ്ഞുങ്ങൾക്ക് മതിയാകാഞ്ഞിട്ടാണോ, എന്താണേലും കുട്ടികൾ മറ്റുള്ള മറ്റുള്ള കുട്ടികളെ കൂടി ഓരോ മയക്കുമരുന്നിന് അടിമകളാക്കി തീർ തീർക്കുന്ന ഓരോ സാഹചര്യങ്ങൾ. എന്റെ മക്കളെ, നിങ്ങൾ ഒരു കാരണവശാലും അതിനൊന്നും അടിമകളാകരുത്. നിങ്ങളെ വഴിപഴപ്പിക്കാൻ ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ നമ്മളുടെ ലക്ഷ്യം ഇപ്പോൾ പഠനം തന്നെയാണ്. പഠിച്ച് വലിയവരാകുക, പഠിച്ച് വലിയവരായി വീടിനും നാടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായി തീരണമെന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ കുഞ്ഞുങ്ങളും എല്ലാവിധ എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അഞ്ജലി രവികുമാർ.
അടുത്ത പ്ലസ് ടു പരീക്ഷയിൽ വിജയ ശതമാനം നേടിയ, എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളാണ്. ലക്ഷ്മിപ്രിയ ആബ്സെന്റ് ആണോ? Shiyon Susan Suneesh, Anjali Premkumar, Albert Sibichan, Albert Sibi Angel Vincent, Ananya Aneesh, Sreejananda Santhosh, Alisha Shaji Kurian, Sethulakshmi Sajayan.
Vice chairman advocate K J Benny അധ്യക്ഷത വഹിച്ചു.
ഈ നിലയിൽ എത്തിക്കുന്നതിന് നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഹ്, ഏഹ്, ഒരു കൈത്തിരി വെട്ടമായി പ്രവർത്തിച്ച നിങ്ങളുടെ ബഹുമാന്യരായ ഗുരുക്കന്മാരെയും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഈ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലെത്തിയാലും, നിങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ പിന്നിൽ ഉറങ്ങാതെ നിങ്ങളെ കാത്തു സൂക്ഷിച്ച, കരുതലായി നിങ്ങളുടെ പുറകിലുണ്ടായിരുന്ന, നിങ്ങൾക്ക് പ്രോത്സാഹനമായി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിങ്ങളുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും നിങ്ങൾ മറന്നു പോകരുത്. ഇന്നത്തെ കാലഘട്ടം പല കാര്യങ്ങൾ കൊണ്ട് നമുക്കറിയാം, വർത്തമാന കാലഘട്ടം നല്ല സൗകര്യങ്ങളുടെ കാലഘട്ടമാണ്. നിങ്ങളൊക്കെ മികച്ച മികച്ച സ്കൂളുകളിൽ പഠിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ പലരും വീട്ടിൽ നിന്ന്, വീടിൻ്റെ സ്റ്റെപ്പിൽ നിന്ന് ബസ്സിൻ്റെ സ്റ്റെപ്പിലേക്ക് കയറി വരുന്നവരാണ്. അല്ലാതെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിലെ പോലെ മൂന്നും നാലും കിലോമീറ്റർ നടന്നു വന്ന് സ്കൂളുകളിൽ പഠിച്ചിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയും ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്രയേറെ നമ്മുടെ കാലങ്ങൾ മാറി. കാലങ്ങൾ മാറണം, മാറ്റത്തിനനുസരിച്ച് നമ്മൾ നിൽക്കണം, അതൊക്കെ ശരി. പക്ഷേ നിങ്ങളെ ഈ രൂപത്തിൽ നടത്തുന്ന, നിങ്ങളെ താങ്ങായി കരുതലായി നിങ്ങളെ കൊണ്ടു നടക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾ വിസ്മരിക്കരുത്, മറന്നു പോകരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച വിജയം അത് ഈ നാടിൻ്റെ ഒരു അംഗീകാരമായി കണക്കാക്കുകയാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ I B മോൾ രാജൻ, നഗരസഭാ കൗൺസിലർമാരായ മനോജ് മുരളി, സിബി പാറപ്പായി, ലീലാമ്മ ബേബി, ജോയി ആനിത്തോട്ടം, സിജു ചക്കുമൂട്ടിൽ, തങ്കച്ചൻ പുരയിടം, രാജൻ കാലാച്ചിറ, സജിമോൾ ഷാജി, സോണിയ ജെയ്ബി, ധന്യ അനിൽ, രജിത രമേശ്, ഷജി തങ്കച്ചൻ, നിഷ പി എം, ബീന സിബി, നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.